ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ let's play സീരീസിന്റെ തൊണ്ണൂറ്റൊന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ let's play എപ്പിസോഡിനകത്ത് ദാ ഈ ഒരു സൈഡിലായിട്ട് ഒരു മ്യൂസിക് ഡിസ്ക് ഫാർം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ തന്നെ നമുക്കിത് വർക്ക് ചെയ്യിപ്പിക്കാനും പറ്റി, അതിന്റെ കൂടെ തന്നെ മൂന്ന് നാല് ഡിസ്ക് നമുക്ക് ഇതിനകത്ത് ഒപ്പിക്കാനും പറ്റി. പക്ഷേ ഇന്നത്തെ നമ്മുടെ ഈ ഒരു let's play എപ്പിസോഡിനകത്ത് ഞാൻ ഈ ഒരു ഡിസൈനിനെ നല്ലോണം ഇമ്പ്രൂവ് ചെയ്യാൻ പോവുകയാണ്. ഇതിനെ ഞാൻ കംപ്ലീറ്റ് തൂക്കിയെടുത്തിട്ട് എൻ്റെ ക്രീപ്പർ ഫാമിനകത്ത് വയ്ക്കാൻ പോകുന്നു. അപ്പോൾ എനിക്ക് വേണ്ട ഡിസ്ക് എല്ലാം പെട്ടെന്ന് കിട്ടിക്കോളും. ഇത് ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഐഡിയാസ് നിങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. നമുക്കിനി അധികം ടൈം വേസ്റ്റ് ചെയ്യാതെ അതിന്റെ ജോലി നോക്കാം. അപ്പൊ ചെറിയൊരു റീക്യാപ്പ്. മൈൻക്രാഫ്റ്റ് ദേവം കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു വലിയൊരു തീരുമാനം എടുത്തു, ഗെയിമിനകത്തുള്ള കംപ്ലീറ്റ് മ്യൂസിക് ഡിസ്കും കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിന്റെ പാർട്ടായിട്ട് ഞാൻ ദാ ഇവിടെ ഒരു ബാരൽ വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇതിനകത്ത് കളക്ട് ചെയ്യുന്നുണ്ട്. ടോട്ടൽ നമുക്ക് ഗെയിമിനകത്ത് പതിനാറ് ഡിസ്ക് ഉണ്ട്. അതിൽ പന്ത്രണ്ടെണ്ണം നമുക്ക് ക്രീപ്പറിനെ ആ ഒരു സ്കെലറ്റിനെ വെച്ചിട്ട് കൊന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ആ ഒരു പന്ത്രണ്ടെണ്ണത്തിൽ നമുക്ക് അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി അപ്പോൾ ഏഴെണ്ണം കൂടി വേണം. അതും കഴിഞ്ഞിട്ട് നമുക്ക് നാലെണ്ണം വേറെ ഒപ്പിക്കാനുണ്ട്. അത് നമുക്കത് അങ്ങോട്ട് എത്തുമ്പോൾ നമുക്ക് റെഡിയാക്കാം. ഇപ്പൊ ഞാൻ കഷ്ടപ്പെട്ട് ഈ ഒരു മ്യൂസിക് ഡിസ്ക് എല്ലാം കളക്ട് ചെയ്യുന്നതിന്റെ കാര്യം, ഞാൻ ദാ എൻ്റെ ഒരു ടൗണിനകത്ത് ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുന്നുണ്ട്, ഒരു വലിയൊരു പാർട്ടി റൂം. ആ ഒരു പാർട്ടി റൂമിനകത്ത് ആ ഒരു ജൂക്ക് ബോക്സ് എല്ലാം വെച്ചിട്ട് നമ്മുടെ റാണി മീനുക്കുട്ടിക്കും പിന്നെ നമ്മുടെ ഒരു ടൗണിന്റെ മേയറായിട്ടുള്ള കെ ഒ രംഗനും വന്നിട്ട് ഡാൻസ് ചെയ്യാൻ പറ്റും. അത് തന്നെ അത് തന്നെ. അപ്പൊ അതിനാണ് എനിക്ക് ആ ഒരു മ്യൂസിക് ഡിസ്കിന്റെ ആവശ്യം. ഇനി നമുക്കതിനെ ഫാർം ചെയ്യുന്നതിനെ പറ്റി പറയാം. പിന്നെ ഈ കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഇതൊന്ന് എങ്ങനെയാണ് വർക്ക് ആവുന്നതെന്ന് പറഞ്ഞുതരാം. നമുക്ക് ഗെയിമിനകത്ത് ആ ഒരു ക്രീപ്പർ ആ ഒരു മ്യൂസിക് ഡിസ്ക് നമുക്ക് ഡ്രോപ്പ് ചെയ്യും. അത് ഞാൻ ചുമ്മാ ഈ ഒരു വാളും കൊണ്ട് ചെന്നിട്ട് അവനെ കൊന്നാ കിട്ടത്തില്ല. ഒരു സ്കെലിറ്റനെ വെച്ചിട്ട് അവനെ കൊല്ലിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവൻ ഡിസ്ക് ഡ്രോപ്പ് ചെയ്യും. അതിന് വേണ്ടിയിട്ടുള്ള മെഷീനാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ദാ ഈ ഒരു റൂം കണ്ട, ഇതിനകത്തൊരു സ്കെലറ്റൻ നിൽക്കും. ദാ ഈ ഒരു സൈഡിൽ ഞാനൊരു ക്രീപ്പർ ഇങ്ങനെ ലൂർ ചെയ്ത് കൊണ്ടുവന്നിട്ട് ഈ ഒരു പ്രഷർ പ്ലേറ്റിന്റെ മേലെ കൂടി ഞാൻ നടത്തിക്കും. അപ്പൊ അവൻ ദാ ഇതിനകത്ത് ഇങ്ങനെ ലോക്കായി പോകും. എന്നിട്ട് ഞാൻ ദാ ഇങ്ങോട്ട് വന്നിട്ട് ദാ ഇതിന്റെ ഓപ്പോസിറ്റ് ഞാൻ ദാ ഇവിടെ അങ്ങ് നിൽക്കും. അപ്പൊ അതിനകത്തിരിക്കുന്ന ആ ഒരു സ്കെലറ്റനെ വെടിവെക്കാൻ നോക്കും. ആ വെടി നേരെ വന്നിട്ട് ആ ഒരു ക്രീപ്പറിന്റെ ദേഹത്ത് വീണ് അവൻ ഇവിടെ മരിച്ചു വീഴുകയും ചെയ്യും. ഡിസ്ക് ഇവിടെ നിന്ന് കിട്ടുകയും ചെയ്യും. അപ്പൊ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഉണ്ടാക്കിയ ഈ ഒരു സംഭവമായിരുന്നു. എനിക്ക് മൂന്നാല് ഡിസ്ക് അങ്ങനെ കിട്ടുകയും ചെയ്തു. പക്ഷേ ഇതിന്റെ പ്രശ്നം ഇതിനകത്തുണ്ടായിരുന്ന ഒരു സ്കെലറ്റനും ഡിസ്പോൺ ആയി പോയി. ഇത് പിന്നെ നൈറ്റ് മാത്രമേ വർക്ക് ആവുള്ളൂ. ഓരോ ഡിസ്കിന് വേണ്ടിയിട്ട് ഓരോരോ ക്രീപ്പറിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണം ഇതിനകത്ത് ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവന്മാരിവിടെ സ്പോണാന്ന് വരെ ഞാൻ വെയിറ്റ് ചെയ്യണം. പക്ഷേ ഇതിനെനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്റെ റോക്കറ്റ് ഫാക്ടറിക്കകത്ത്. എന്റേതായി ഒരു റോക്കറ്റ് ഫാക്ടറിക്കകത്ത് ഒരു ക്രീപ്പർ ഫാമും ഉണ്ട്, അതിന്റെ കൂടെ തന്നെ ഒരു വലിയൊരു ഷുഗർ കെയിൻ ഫാമും ഉണ്ട്. അപ്പൊ ഇതിനകത്ത് ആ ഒരു ക്രീപ്പർ ഫാമിനെ നമുക്ക് ആ ഒരു ഡിസ്ക് ഫാമും കൂടി ആക്കാൻ പറ്റും. അതാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡ് ചെയ്യാൻ പോകുന്നത്. ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ഫാമിനകത്ത് ഞാൻ ചെയ്തതുപോലെ തന്നെ ദാ ഈ ഒരു ബ്ലോക്കിനകത്ത് ഒരു കൂട് പോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്തൊരു സ്കെലറ്റിനെ ഇവിടെ നിർത്തണം. എന്നിട്ട് നമുക്ക് അവനെ ദാ ദാ ഈ ഒരു ഹോൾ വഴി അങ്ങോട്ട് വെടിവെപ്പിക്കണം. ആ സമയത്ത് ഞാൻ ദാ ഇവിടെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ അവൻ എന്നെ വെടിവെക്കാൻ നോക്കുമ്പോൾ ഒന്ന് രണ്ട് ക്രീപ്പർ ഇപ്പൊ ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ആ ദാ വന്ന് വീണിട്ടുണ്ട്. ആ ബുള്ളറ്റ് നേരെ വന്നിട്ട് ഈ ഒരു ക്രീപ്പറിന്റെ ദേഹത്ത് കൊള്ളും. ഇവന്മാരുടെ ഹെൽത്ത് നല്ല കുറവാണ് ഇപ്പോൾ. കാര്യം അത്രയ്ക്ക് ദൂരെ നിന്നാണ് ഇവന്മാരെ വന്ന് വീണിട്ടുള്ളത്. എനിക്ക് ഇടിച്ച് തന്നെ കൊല്ലാൻ പറ്റും വേണമെങ്കിൽ ഇവനെ. ആ ഒരു ആര വന്ന് കൊള്ളുമ്പോൾ തന്നെ ഇവന്മാർ ഡെഡ് ബോഡി ആയി വീഴുകയും ചെയ്യും. ആ ഒരു ഡിസ്ക് നേരെ വന്നിട്ട് താഴെ ഈ ഒരു കളക്ഷൻ പെട്ടിക്കകത്ത് വന്ന് വീഴുകയും ചെയ്യും. ഇത് കുറേ കൂടി ഒന്ന് എഫിഷ്യൻ്റ് ആണ്. ഞാൻ പിന്നെയും പിന്നെ ഈ ഒരു ക്രീപ്പറിനെ തപ്പി നടക്കണ്ട. അപ്പോൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് തന്നെ ഈ ഒരു ഫാർം ഒന്ന് ഉണ്ടാക്കിയാണ്. പക്ഷേ പ്രശ്നം വന്നത് ഇതിനകത്തോട്ട് എങ്ങനെ ഒരു സ്കെലറ്റിനെ കൊണ്ടുവരുന്ന എനിക്കൊരു പ്ലാനും ഇല്ലായിരുന്നു. കാര്യം ഈ ഒരു ഫാർം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയറിൽ പൊങ്ങി നിൽക്കുകയാണ്. ഇതാ കണ്ട കംപ്ലീറ്റ് എയറിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇതിനകത്തോട്ടൊരു സ്കെലറ്റിനെ കൊണ്ടുവരുന്നത് അത്രയ്ക്ക് ഈസി ടാസ്ക് ഒന്നുമല്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഇത് പറഞ്ഞപ്പോൾ നിങ്ങൾ എനിക്ക് ഒരുപാട് ഐഡിയസ് തന്നു. കുറേ പേര് പറഞ്ഞു തന്നൊരു ഐഡിയ, ഈ ഒരു ഫാർമിനെ ഈ ഒരു സൈഡിലോട്ട് വലിയൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ട് നൈറ്റ് ആവുന്നതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഒരു സ്കെലറ്റിനോട് സ്പോൺ ആവും, അവനെ ഞാൻ നേരെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇതിനകത്തോട്ട് കിട്ടാൻ മതി. പിന്നെ കുറെ പേര് പറഞ്ഞു തന്നത് നേരെ ഓവർവേൾഡിലോട്ട് പോയിട്ട് ഒരു സ്കെലറ്റിനെ കണ്ടുപിടിച്ച് അവനെ ലൂർ ചെയ്ത് നേരെ നെതറിലോട്ട് കയറ്റിയിട്ട് ഈ ഒരു നെതർ പോർട്ടൽ വഴി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. പിന്നെയും കുറെ പേര് പറഞ്ഞു തന്നത് ഈ ഒരു നെതറിനകത്ത് തന്നെ ആ ഒരു സോൾ സാൻഡ് വാലി എന്ന് കണ്ടുപിടിച്ചിട്ട് അവിടെ സ്പോൺ ആവുന്ന ഒരു സ്കെലറ്റിനെ കൊണ്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ഈ പറഞ്ഞ മൂന്ന് ഐഡിയയും ഒരേപോലെ നല്ലതാണ്. അപ്പൊ അതിനകത്ത് ഞാൻ തിരഞ്ഞെടുക്കാൻ പോകുന്നത് ആ ഒരു സോൾ സാൻഡിന്റെ ഐഡിയയാണ്. കാര്യം ഈ ഒരു പോർട്ടൽ ഇരിക്കുന്നത് ഒരു സോൾ സാൻഡ് വാലിയിലാണ്. നിങ്ങൾക്ക് ആ ഒരു പാർട്ടികൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പൊ ആ ഒരു സ്കെലറ്റിൻ ഇവിടെ സ്പോൺ ആവാനും വലിയ സമയമൊന്നും എടുക്കൂല. ഞാൻ സാധാരണ ഇവിടെ പറന്ന് അങ്ങോട്ടും ഇവിടെ നടക്കുമ്പോൾ തന്നെ ഒന്ന് രണ്ട് സ്കെലറ്റിനെല്ലാം എന്നെ കൊല്ലാൻ വരും. ഇപ്പൊ ഞാൻ അവന്മാരെ നോക്കി വന്നതുകൊണ്ട് ഒന്നും ഇവിടെ സ്പോൺ ആയിട്ടില്ല. ആ ദൂ ദൂ പോകുന്നുണ്ടാ, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇവന്മാരൊന്ന് റീനെയിം ചെയ്തിട്ട് അങ്ങോട്ടൊന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ എൻ്റെ ജോലി ഒരുപാട് അങ്ങ് ഈസിയാവും. എൻ്റെ പേര് Sudhy. അപ്പോൾ ഇവനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നതിന് മുൻപ് നമുക്ക് അതിനകത്ത് തന്നെ കുറച്ച് ജോലിയുണ്ട്. ആ ഒരു ചെറിയൊരു ബൂത്ത് നമുക്കൊന്ന് റെഡിയാകണം. അതങ്ങനെ റെഡിയാകണമെന്ന് മാത്രമല്ല, അതിനൊരു ഓൺ ഓഫ് സ്വിച്ചും വയ്ക്കണം. കാര്യം നിങ്ങൾക്കറിയാം, ഞാൻ എൻ്റെ ഗോഡ് ആർമറാണ് ഇട്ടിരിക്കുന്നത്. ഈ ഒരു ഗോഡ് ആർമറിനകത്ത് ഞാൻ ത്രോൺസും ആഡ് ചെയ്തിട്ടുണ്ട്. അവൻ എപ്പോഴും എന്നെ കൊല്ലാൻ നോക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ആർമർ ഇട്ടുകൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ അവൻ എന്നെ വെടിവെക്കും, അതിനകത്തിരുന്ന് അവൻ മരിക്കുകയും ചെയ്യും. നമുക്കതിൻ്റെ ആവശ്യമില്ല. സോ അതുകൊണ്ട് നമുക്കിതിനൊന്ന് ഓൺ ഓഫ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വേണം ഇതിനെനിക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ. എൻ്റെ പേര് Sudhy. ഇതിനകത്ത് നിൽക്കുന്നവരെല്ലാം ഒതുക്കിയിട്ട് നമുക്കിനി അതിന്റെ ജോലി നോക്കാം. അതിനായിട്ട് നമുക്ക് പിസ്റ്റൺ എല്ലാം കൊണ്ടുവരേണ്ടി വരും. ഞാൻ പുതുതായിട്ടൊന്നും ക്രാഫ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയ ആ ഒരു ഫാർമിനെ പൊട്ടിച്ച് നേരെ ഇങ്ങോട്ട് കൊണ്ടുവരാം, അതായിരിക്കും എളുപ്പം. അപ്പോൾ നേരെ ബേസിലോട്ട്. ആ പിന്നെ ബൈ the Y, ഞാൻ എൻ്റെ ടൗണിന്റെ കാര്യം മറന്നു പോയിട്ടൊന്നുമില്ല. ഇതിന്റെ പണി ഇപ്പോഴും ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ഞാൻ ഇനി അടുത്ത എപ്പിസോഡ് ചെയ്യാൻ പോകുന്നത് ദാ ഈ ഒരു സൈഡിൽ ഇവിടെ വരാൻ പോകുന്ന കംപ്ലീറ്റ് വീടും ഒറ്റ എപ്പിസോഡിനകത്ത് തന്നെ ഞാൻ തീർക്കാൻ പോവുകയാണ്. ഇവിടെ ഞാനിപ്പോൾ ടോട്ടൽ കൂട്ടി വെച്ചിരിക്കുന്നത് ആറ് വീടുകളാണ്, ഒരുപോലത്തെ ആറ് വീട്. അപ്പോൾ ആ ഒരു ആറ് വീട് ഒറ്റ എപ്പിസോഡിനകത്ത് തന്നെ എനിക്ക് ഉണ്ടാക്കണമെങ്കിൽ ആ ഒരു റീസോഴ്സ് ഞാൻ നേരത്തെ തന്നെ ഗ്യാദർ ചെയ്ത് വെക്കണം. അതിന്റെ ജോലി ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അത് കംപ്ലീറ്റ് ആവുന്നത് വരെ നമുക്ക് ഇതുപോലത്തെ കൊച്ചു കൊച്ചു പ്രോജക്റ്റ് എല്ലാം ചെയ്തേക്കാം. ഇതും എപ്പോഴായാലും ഞാൻ തന്നെ ചെയ്യണം. ഓക്കെ, ഇനി ഞാൻ ഇതിനെ പൊട്ടിച്ച് തുടങ്ങാം. കംപ്ലീറ്റ് പൊട്ടിച്ച് കയ്യിലോട്ട് അങ്ങ് എടുക്കാം. അതെല്ലാം ഞാൻ പൊട്ടിച്ച് കയ്യിലോട്ട് എടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നല്ല ക്ലീൻ ആയി. ഇനി ഇതെല്ലാം കൊണ്ട് എന്റെ ക്രീപ്പർ ഫാമിലോട്ട് പോയിട്ട് അതിനകത്ത് ഇതിനെ സെറ്റ് ചെയ്യാം. അതിന് മുൻപ് ഒരു നെയിം ടാഗ് ഒന്ന് കൊടുക്കണം. ആ ഒരു കൊണ്ടുവരുന്ന സ്ഥലത്തിന് ആ ഒരു പേരൊന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവൻ ഡീസ്പോൺ ആയി പോകും. ഈ ഒരു നെയിം ടാഗ് ഞാൻ പണ്ട് ഒരുപാട് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ ആ ഒരു സ്കെലറ്റിന് ഞാൻ കൊടുക്കാൻ പോകുന്ന പേര് തടിയൻ, അതാണ് കറക്റ്റ്. അങ്ങനെ ദതായി. ഇനി കിടന്നൊന്ന് ഉറങ്ങിയിട്ട് നേരെ റോക്കറ്റ് ഫാക്ടറിയിലോട്ട്. ഞാനിതാ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഇതിന്റെ ബാക്ക് സൈഡ് നമുക്കതൊന്ന് സെറ്റ് ചെയ്യാം. ഈ ഒരു ടെറാക്കോട്ട തന്നെ ഞാൻ അതിന് യൂസ് ചെയ്യാൻ പോകുന്നു. ആദ്യം നമുക്കിത് ഇവിടെ ഒരു റൂം ഒന്ന് ഉണ്ടാക്കാം. ഒരു മൂന്ന് ബ്ലോക്ക് ഹൈറ്റിൽ ഉണ്ടാക്കണം. പക്ഷേ ഇവിടെ ഞാൻ എന്താ റൂഫ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊട്ടിക്കേണ്ടി വരുമല്ലോ, എന്നാലേ നമുക്ക് അവനെ ഇതിനകത്തോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഓക്കെ, രണ്ട് ബ്ലോക്ക് ഹൈറ്റ് ആയിട്ടുണ്ട്.
ഇനി ഇതാ ഇവിടെ ഒരു സ്റ്റെയർ കേസ് വരും, അവൻ ചാടി മേലോട്ട് വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ ഇവിടെ ഒരു ട്രാപ്പ് ഡോറും, അതിനകത്തോട്ട് അവൻ വന്നിട്ട് വീഴാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് ഓടാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഒരു വഴിയും. ഇത്രയും തന്നെ മതി. ഇനി ഞാൻ എന്താ ഇങ്ങോട്ടൊന്ന് കയറിയിട്ട് ജമ്പ് ചെയ്ത് ഇങ്ങോട്ട് മാറി ഇവിടെ വന്നങ്ങ് വെയിറ്റ് ചെയ്താൽ മതി. ആ മണ്ടൻ നേരെ നടന്നു വന്നിട്ട് ഇതിനകത്തോട്ട് അങ്ങ് വീണോളും. എന്റെ പേര് Sudhy. തിയററ്റിക്കലി ഇത് വർക്കാവാനുള്ളതാണ്. ആ പിന്നെ ബൈ the by, ഈ ഒരു ട്രാപ്പ് ഡോർ ഇവിടെ എന്തിനാണ് വെക്കുന്നതെന്ന് അറിഞ്ഞൂടാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ആ മണ്ടന്മാർ വിചാരിക്കും ഇതൊരു ഫുൾ ബ്ലോക്ക് ആണെന്ന്. ഈ ഒരു ട്രാപ്പ് ഡോർ അങ്ങനെയാണല്ലോ, നമുക്കിങ്ങനെ അടച്ചു കഴിഞ്ഞാൽ ഇതൊരു ഫുൾ ബ്ലോക്ക് ആണ്. പക്ഷേ ഇത് തുറന്നു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കുഴി കാണും. ഇതൊരു ഫുൾ ബ്ലോക്ക് ആണെന്ന് വിചാരിച്ചിട്ട് അതിന്റെ മേളിൽ കൂടെ നടക്കാൻ നോക്കും, നേരെ കുഴിക്കകത്ത് ചെന്ന് വീഴുകയും ചെയ്യും. അങ്ങനെ ഞാൻ അത്ര റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് ഇതൊരു പിസ്റ്റൺ വെച്ചിട്ട് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഒരു പിസ്റ്റൺ ഞാൻ എന്താ ഇവിടെ വെച്ചിട്ട് അതിന്റെ മുൻപിൽ ഈ ഒരു ടെറാക്കോട്ട അങ്ങ് വെച്ചാൽ മതി. ഇനി ഞാൻ എന്താ ഈ ഒരു ലെവർ എടുത്തിട്ട് ഒരു ബ്ലോക്ക് ദാ ഇവിടെയും വെച്ച് ലെവർ ദാ ഇവിടെയും വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഓൺ ഓഫ് സ്വിച്ചും ആയിട്ടുണ്ട്. ആ ഒരു സ്കെൽറ്റൻ ദാ ഇവിടെ നിൽക്കും. ഞാൻ ഈ ഒരു ലെവർ ഒന്ന് ഫ്ലിക്ക് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. ഞാൻ ഓടി അപ്പുറത്തെ സൈഡിലോട്ട് പോകുമ്പോൾ അവൻ എന്നെ വെടിവെക്കാൻ നോക്കും. ക്രീപ്പർ ഇവിടെ ഉണ്ട് മരിച്ചിട്ട് ഡിസ്ക് നേരെ താഴോട്ട് പോകും. ഈ ഒരു ഫംഗ്ഷൻ എനിക്ക് ഓഫ് ആക്കി ഇടണമെങ്കിൽ നേരെ ഇങ്ങോട്ട് വരണം. ഈ ഒരു ലെവർ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇതങ്ങ് അടഞ്ഞോളും. ഇനി അവൻ എന്നെ കാണാൻ പറ്റൂല. അപ്പോൾ അതാണ് പ്ലാൻ. അവന് നേരെ നെതറിലോട്ട് പോയിട്ട് ആ ഒരു സ്കെലറ്റനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. അതിന് മുൻപ് അവൻ എന്നെ വെടിവെക്കുമ്പോൾ അവൻ ആ ഒരു ഡാമേജ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇട്ടിട്ടുള്ള ഈ ഒരു ത്രോൺസ് ആർമർ കംപ്ലീറ്റ് അഴിച്ച് മാറ്റിയിട്ട് എൻ്റെ ഈ ഒരു ഫ്രഷ് ഡയമണ്ട് ആർമർ ഇട്ടിരിക്കാം. ഇതിനകത്ത് ആ ഒരു ത്രോൺസ് ഇല്ല, പ്രൊട്ടക്ഷൻ മാത്രമേ ഉള്ളൂ. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു സ്കെലറ്റൻ ഡിസ്പോണായി പോയോ എന്തോ. അവൻ അവിടെ നിൽക്കുന്നുണ്ട്. അവൻ അതോ നിൽക്കുന്നു. വാ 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 എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ വാ. നിനക്കിനി പുതിയ സ്ഥലമുണ്ട്. നീ ഇനി മുതൽ ഒരു ക്രീപ്പർ കില്ലറാണ്. നിന്റെ ലൈഫ് മുഴുവനും നീ ഇനി ക്രീപ്പറിനെ വെടിവെച്ച് തീർക്കും. ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ. ഇവന്റെ കയ്യിലുള്ള ആ ഒരു ബോയ്ക്ക് ആ ഒരു ഡ്യൂറബിലിറ്റി ഉണ്ടോ എന്തോ. അതായത് അവൻ കുറെ നേരം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങ് പൊട്ടിപ്പോകുമെന്തോ. അയ്യോ, ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ഞാൻ എന്തോ നീ അവൻ എന്നെ ദൂരോട്ട് നിന്ന് വെടിവെക്കാനേ നോക്കുള്ളൂ. ഇങ്ങോട്ട് എൻ്റെ അടുത്തോട്ട് വരാൻ നോക്കൂല. എൻ്റെ അടുത്തോട്ട് വന്നാലേ നെതറിലോട്ട് അവനെ കയറ്റാനും പറ്റുള്ളൂ. നിക്ക് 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 നിക്ക്, എൻ്റെ പെട്ടിയോടെ ഇതിനകത്ത് ബോട്ട് എന്തെങ്കിലും ഉണ്ട്? നിക്ക് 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 നിക്ക്. ഈ ഒരു ക്രാഫ്റ്റിൻ്റെ ടേബിൾ ഇവിടെ വെച്ചിട്ട് അവൻ എന്നെ കൊല്ലാൻ നോക്കുന്ന ഗ്യാപ്പിൽ തന്നെ ഞാൻ പുതിയൊരു ബോട്ട് ക്രാഫ്റ്റ് ചെയ്യും. എൻ്റെ പേര് Sudhy. ഇനി നീ വന്നിട്ട് ബോട്ടിൽ കയറ്. ആ ഓക്കെ. ഇനി ഞാൻ അവൻ്റെ കൂടെ കയറിയിട്ട് നേരെ തുഴഞ്ഞിങ്ങോട്ട് കൊണ്ടുവന്ന് ഇതിനകത്തോട്ട് കൊണ്ടങ്ങ് ഇരുത്തിയിട്ട് വെളിയിലോട്ട് ഇറങ്ങി ബോട്ട് പതിയെ അങ്ങ് പൊട്ടിക്കണം. ആ ഓക്കെ. ആ ബോട്ട് ഞാൻ എൻ്റെ പെട്ടിക്കകത്ത് വെച്ചിരിക്കാം. എപ്പോഴെങ്കിലും ഇതേപോലെ ആവശ്യം വരും. അവൻ ഇങ്ങോട്ട് എത്തിക്കാണുമല്ലോ. നേരെ കുഴിക്കകത്തൊന്നും ചെന്ന് വീഴല്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എൻ്റെ അടുത്തോട്ട് വാ. ആ അതാ വരുന്നു, അതാ വരുന്നു. വാ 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 വാ, കൂടെ വാ, കൂടെ വാ, കൂടെ വാ. ഞാൻ എന്താ ഇതിൻ്റെ മേലോട്ട് കയറി ജമ്പ് ചെയ്ത് ഇങ്ങ് വാ. വരുന്ന ആ വരുന്നു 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 വരുന്നു. കൂടെ ആ കുറച്ചുകൂടെ ഒന്ന് മുമ്പിലോട്ട് നടാ, എന്നാലേ നീ കുഴിക്കകത്തോട്ട് ചെന്ന് വീഴുള്ളൂ. ഓ അവൻ തോ അവൻ്റെ മേളിൽ കൂടെ ചാടി കയറി. ആ വീണ് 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 വീണ്. ജമ്പ് ചെയ്യണ്ട, നിനക്ക് ചാടാൻ പറ്റില്ല വെളിയിൽ. ഓക്കെ, അങ്ങനെ അതുമായി. ഇനി ഈ ഒരു ട്രാപ്പ് ഡോർ അങ്ങ് പൊട്ടിച്ച് മാറ്റാം, അതിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് ഇവൻ്റെ തലയ്ക്ക് മേലെ ഇനി ബ്ലോക്ക് വയ്ക്കാം. ആ പറ്റും പറ്റും പറ്റും. അങ്ങനെ ആ ജോലിയും തീർത്തിട്ടുണ്ട്. ആ മണ്ടൻ അവിടെ കുടുങ്ങിയിട്ടുണ്ട്. ഇനി ഇവന് ചുറ്റിനുള്ള ആ ഒരു ആവശ്യമില്ലാത്ത ബ്ലോക്കെല്ലാം അങ്ങ് പൊട്ടിച്ച് മാറ്റാം. ഇത് നല്ല ക്ലീൻ ആയിട്ട് അങ്ങ് വയ്ക്കാം. ഈ ഒരു ഗ്ലാസ്സും അങ്ങ് തിരിച്ച് വെച്ചേക്കാം. ഇനി ഇതിൻ്റെ മേലോട്ട് കയറേണ്ടി വരില്ല. എല്ലാം ഓക്കെ ആയല്ലോ. ഇനി ഞാൻ എന്താ ഈ ഒരു ബ്ലോക്കിനെ ഈ ഒരു പിസ്റ്റം വെച്ചിട്ടൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ അത് ഓപ്പൺ ആവും. അവൻ എന്നെ കാണാനും പറ്റും. ഇനി അവൻ്റെ നേരെ ഉള്ളതാ ഈ ഒരു ബ്ലോക്ക് അങ്ങ് പിടിച്ച് മാറ്റിയിട്ട് ഞാൻ ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവൻ എന്നെ വെടിവെക്കാൻ തുടങ്ങും. ഇവിടെ ഇവിടെ ഒരു സ്ലാബും ഉണ്ട്. അവനെന്നെ കാണുന്നുണ്ടോ? ഓ കാണുന്നുണ്ട്. ഓ കൊല്ലുന്നുണ്ട് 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 കൊല്ലുന്നുണ്ട്. ആ അപ്പൊ ഇത് മാറ്റേണ്ടി വരൂല. അത്രയും നല്ലതായി, അത്രയും നല്ലതായി. ഇപ്പൊ തന്നെ ഒരുപാട് പേരെ കൊന്നവൻ. കംപ്ലീറ്റ് വൺ ഹിറ്റ് ആണ് കേട്ടോ. ആൾറെഡി ആ ഒരു ഹെൽത്ത് നല്ല കുറഞ്ഞു വരുന്നത് കൊണ്ട് എല്ലാവരും ഒറ്റ വെടി തന്നെ കൊല്ലുന്നുണ്ട്. അതാ നിൽക്കി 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 ഞാൻ താഴോട്ട് പോയി നോക്കട്ടെ എന്തെങ്കിലും വരുന്നുണ്ടാന്ന്. ഇതാ ഇപ്പൊ തന്നെ പത്തൊമ്പതെണ്ണമായി, ഒമ്പത് പത്തെണ്ണമായി പത്തെണ്ണമായി കറക്റ്റ് പത്തെണ്ണമായി. ആ അങ്ങനെ പറഞ്ഞ നേരം കൊണ്ട് തന്നെ ഒരു ഡിസ്ക് ഫാർം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ എന്താ ചുമ്മാ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നോക്കി ഇങ്ങ് നിന്നാൽ മതി. ആ മണ്ടൻ തന്നെ എല്ലാവരും അങ്ങ് കൊന്നോളൂ. അവന്റെ ഓരോ ആരോഗ്യം ഓരോ ഡിസ്ക് ഇപ്പൊ താഴോട്ട് പോകുന്നുണ്ടാവും. ഓക്കെ, അവൻ എന്താ ഒരുപാട് പേരെ കൊന്നിട്ടുണ്ട്. ഇപ്പൊ ദാ ഈ ഒരു പെട്ടിക്കകത്ത് ഒരുപാട് ഡിസ്ക് എന്താ വന്നിട്ടുണ്ട്. ഇത് പൊട്ടിയ ഡിസ്ക് ഒക്കെ ഇരിക്കുന്നു, പതിനൊന്ന്. ഓക്കെ ഓക്കെ ഞാനൊരു കാര്യം ചെയ്യാം, വീട്ടിലോട്ട് പോയിട്ട് എൻ്റെ കയ്യിൽ ആൾറെഡി ഉള്ള ആ ഒരു ഡിസ്ക് എല്ലാം കയ്യിലോട്ട് കൊണ്ടുവരാം. എന്നിട്ട് എൻ്റെ കയ്യിൽ ഇല്ലാത്തതെല്ലാം നമുക്ക് അതിലോട്ട് എടുത്ത് വയ്ക്കാം. എൻ്റെ ബ്ലാക്ക് ബാഗ് എടുത്തിട്ട് ഇതിനകത്തിരിക്കുന്ന കംപ്ലീറ്റ് ഡിസ്കും ഇതിലോട്ട് അങ്ങ് വയ്ക്കാം. അയ്യോ അവനെ ഞാൻ റീനെയിം ചെയ്തില്ല, പേര് കൊടുക്കാൻ മറന്നുപോയി. അവനപ്പോൾ ഡീസ്പോൺ ആയി കാണുമല്ലോ അവിടെ. ഡീസ്പോൺ ആവല്ലേ, ഡീസ്പോൺ ആവല്ലേ, എവിടെ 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 ഡീസ്പോൺ ആയി. ഒരു ചെറിയ മണ്ടത്തരമൊക്കെ ഏത് മൈൻക്രാഫ്റ്റ് ദൈവത്തിനും പറ്റും. മണ്ടത്തരം പറ്റുന്ന കാര്യമല്ല, അതിനെ തിരുത്തണം, അതാണ് മെയിൻ. ആ യെസ് യെസ് വാ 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 കേരള ബോട്ടിലോട്ട്. ഇവിടെ ഇരി, ഇറങ്ങടാ ബോട്ടിൽ നിന്ന്. എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ വാ. ചാടിക്കേറ് ചാടിക്കേറ് ചാടിക്കേറ്. ആ ഓക്കെ, അവനെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് മുതൽ നിന്റെ പേരാണ് തടിയൻ. ഓക്കെ, എല്ലാം ശരിയാക്കി. ഇപ്പൊ ഇത് നേരെ വർക്കാവുന്നുണ്ട്. ഇനി ഞാൻ അറിയാതെ അങ്ങോട്ടൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബ്ലോക്ക് ഒന്ന് പൊട്ടിച്ച് മാറ്റി ഈ ഒരു ടെറ കൂടെ ഞാൻ ഇവിടെ അങ്ങ് വെച്ചിരിക്കാം. അതാകുമ്പോൾ അതങ്ങ് കംപ്ലീറ്റ് അങ്ങ് കവർ ചെയ്തിരുന്നോളും. അവന് നേരെ ആ ഒരു ക്രീപ്പറിനെ മാത്രമേ കാണാൻ പറ്റാവൂ. അത് തന്നെ അത് തന്നെ അത് തന്നെ കംപ്ലീറ്റ് ഞാൻ അടച്ച് പൂട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ലെവർ അടിച്ചു കഴിഞ്ഞാൽ അത് ഓഫാണ്, ഒന്നുകൂടെ അടിച്ചു കഴിഞ്ഞാൽ അത് ഓണാവും. ഇനി ഞാൻ എന്താ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നേരെ വർക്കാവുമല്ലോ. ആ വർക്കാവുന്നുണ്ട് വർക്കാവുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അവൻ എന്നെ എവിടെയൊക്കെ നോക്കും, നേരത്തെ പോലെ തന്നെ ക്രീപ്പർ മരിച്ചു വീഴുകയും ചെയ്യും. ഓക്കെ, അങ്ങനെ അത്ര റെഡിയായി. ഇപ്പൊ ദാ ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഒരുപാട് ഡിസ്ക് ഇതാ വന്നിരിപ്പുണ്ട്. ഇനി ഞാൻ നേരത്തെ കൊണ്ടുവന്ന ഒരു ബ്ലാക്ക് ബാഗ് ഇതാ ഇവിടെ വെച്ചിട്ട് ഇതിനകത്തില്ലാത്ത ആ ഒരു ഡിസ്ക് എല്ലാം പറക്കി ഇങ്ങോട്ടങ്ങ് വയ്ക്കാം. ഇനി അതാണ് ടാസ്ക്. ആൾറെഡി എൻ്റെ കയ്യിലുള്ളതെല്ലാം ഞാൻ അങ്ങോട്ടങ്ങ് എടുത്ത് എറിയാൻ പോകുന്നു. അവിടെ കിടന്നങ്ങ് ഡിസ്പോൺ ആയി പൊക്കോട്ട്. അങ്ങനെ പതിനൊന്നെണ്ണമായി. ഇനി ഒന്നും കൂടിയേ ഉള്ളൂ. ഏതാണ് എനിക്കപ്പോൾ മിസ്സിംഗ് ആയിട്ടുള്ളത് ഞാൻ നോക്കിക്കോട്ടെ ഒന്ന്. ഓ ഈ പതിനൊന്ന് ഇതൊരു ഡിസ്കാണ്. നമുക്ക് പ്ലേ ഇതെനിക്ക് പ്ലേ ചെയ്യാൻ പറ്റുമെന്തോ. അപ്പോൾ എല്ലാം കിട്ടി, കംപ്ലീറ്റ് ആയി. നമുക്ക് കറക്റ്റ് ഇത്രയും ഡിസ്ക് മാത്രമേ ആ ഒരു ക്രീപ്പർ ഡ്രോപ്പ് ചെയ്യുള്ളൂ. അതെല്ലാം എനിക്ക് ഓരോ ദിവസം കിട്ടിയിട്ടുണ്ട്. ഇനി എനിക്ക് നാലെണ്ണം മാത്രമേ മിസ്സിംഗ് ഉള്ളൂ. അത് ക്രീപ്പർ ഡ്രോപ്പ് ചെയ്യൂല. അതിൽ ഒരെണ്ണം പിക് സ്റ്റെപ്പ്, അത് നമുക്ക് ആ ഒരു ബാസിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. പിന്നെ അതർ സൈഡ് എന്ന് പറഞ്ഞ് വേറൊന്നുണ്ട്, അത് നമുക്ക് സ്ട്രോങ് ഹോൾഡിൽ നിന്നും പിന്നെ മറ്റേ ഡഞ്ചൻ റൂമിൽ നിന്നും പിന്നെ മറ്റേ വാർഡന്റെ സിറ്റിക്കകത്തുനിന്നും കിട്ടും. പിന്നെ ആ ഒരു ഏൻഷ്യൻ സിറ്റിക്കകത്ത് നമുക്ക് കിട്ടുന്ന ആ ഒരു ഡിസ്ക് ഫ്രാഗ്മെന്റ് വെച്ചിട്ട് നമുക്കൊന്ന് ഉണ്ടാക്കാൻ പറ്റും, അതും ഒന്നുണ്ട്. പിന്നെ ആ ഒരു ആക്രിയോളജി അപ്ഡേറ്റിൽ വന്ന ഒരു പുതിയ ഡിസ്കും അത് ഞാൻ ആ ഒരു ബ്രഷും കൊണ്ട് ഇറങ്ങിയാലേ കിട്ടുള്ളൂ. അങ്ങനെ ആ ഒരു നാല് ഡിസ്കും കൂടെ ഒപ്പിക്കാൻ പറ്റി കഴിഞ്ഞാൽ ഗെയിമിനകത്തുള്ള കംപ്ലീറ്റ് ഡിസ്കും എൻ്റെ കയ്യിലോട്ട് കിട്ടും. എൻ്റെ പേര് Sudhy. ഇത് ഇന്ന് തന്നെ എനിക്ക് കംപ്ലീറ്റ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഈ ഡിസ്ക് നമുക്ക് പാട്ട് കേൾക്കാൻ പറ്റും ഈ പൊട്ടിയ ഡിസ്കിൽ നിന്ന്. ഞാൻ വീട്ടിലോട്ട് കൊണ്ടുപോയി നോക്കാം. അപ്പൊ എനിക്ക് ഇനി മിക്കവാറും ഇത് ഇനി പിന്നെ ഓണാക്കേണ്ട ആവശ്യം വരുമെന്ന് തോന്നുന്നില്ല. ഇപ്പൊ തന്നെ എനിക്ക് കംപ്ലീറ്റ് കിട്ടിയിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് ഞാൻ ഇത് കംപ്ലീറ്റ് അങ്ങ് പൊട്ടിച്ച് മാറ്റാനൊന്നും നിൽക്കുന്നില്ല. ഇത് ഞാൻ ഓഫാക്കി അങ്ങ് ഇട്ടിരിക്കാം. ഫ്യൂച്ചറിൽ നമുക്ക് എപ്പോഴെങ്കിലും ആവശ്യം വന്നാലോ. ഇനി പഴയതുപോലെ തന്നെ ഈ ഒരു ഫാർം അങ്ങ് വർക്കായിക്കോളും. ആ ഒരു സ്കെലറ്റൻ എന്നെ കൊല്ലാൻ നോക്കൂല. എനിക്ക് ആ ഒരു ലെവലെല്ലാം അങ്ങ് കിട്ടിക്കോളും.
എൻ്റെ പേര് Sudhy. അപ്പോൾ ഇനി നേരെ പറന്ന് വീട്ടിലോട്ട് പോയിട്ട് ഞാൻ ഈ ഒരു ഡിസ്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. ഇതിൽ നിന്ന് പാട്ടെന്തെങ്കിലും കേട്ടാലും എനിക്കത് വീഡിയോക്കകത്ത് കേൾപ്പിക്കാൻ പറ്റത്തില്ല, ചിലപ്പോൾ കോപ്പി റൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. യൂട്യൂബ് ദൈവങ്ങൾ എന്നെ ജയിലിൽ പിടിച്ചിടും. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു ഡിസ്ക് ഇട്ട് നോക്കുമ്പോൾ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്താണ് ഇത്? ഒന്ന് ഒന്നിട്ടിട്ട് നോക്കാം. ഓ എന്താണ് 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 ഇത്? എന്തോ തന്നെ. ഓ ഇത് ഞാൻ ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേൾക്കുന്നത് ഈ സാധനം. എന്താ എന്ത് എന്താ സൗണ്ട്? ഏ ഇത് ഗെയിമിനകത്തുള്ള ഇത് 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 മോഡൊന്നുമല്ല, ഇത് ഗെയിമിനകത്തുള്ളൊരു ഇതാണ്, ഡിസ്കാണ്. ഞാൻ വിചാരിച്ച ഞാൻ വിചാരിച്ച കംപ്ലീറ്റ് പാട്ട് മാത്രമേ ഉള്ളൂ എന്ന്. ഇതെന്തോന്ന് സാധനം? ഇത് ഇത് പാട്ടല്ലാത്തത് കൊണ്ട് ഞാൻ ചിലപ്പോൾ വീഡിയോക്കകത്ത് കാണിക്കാൻ ചാൻസ് ഉണ്ട്. എന്തോന്നത് ആർക്കെങ്കിലും അറിയാമെന്ന് പറഞ്ഞേ. ഈ പൊട്ടിയ ഡിസ്കിൽ നിന്ന് ഏതോ പ്രേതത്തിന്റെ സൗണ്ടാണ് കേൾക്കുന്നത്. നീങ്ങുവാ, ഇനി ഞാൻ മിക്കവാറും ഇതിനെ ഇടൂല. ഇത് പെട്ടിക്കകത്ത് അങ്ങ് വെച്ചിട്ട് ഒരു മൂലയിൽ അങ്ങ് വെച്ചിരിക്കാം. ആരടാ പറഞ്ഞ മൈൻക്രാഫ്റ്റ് കൊച്ചു പിള്ളേർക്കുള്ളതാണെന്ന്? ഓക്കെ, അങ്ങനെ ഞാൻ നോക്കി ഇറങ്ങിയതെല്ലാം കിട്ടിയിട്ടുണ്ട്. ഈ ഇരിക്കുന്ന ഡിസ്ക് ഒഴിച്ച് ഇനി ആ ഒരു നാല് ഡിസ്ക് കൂടെ ഒന്ന് കണ്ടുപിടിച്ചാൽ മാത്രം മതി. എൻ്റെ പേര് Sudhy. എൻ്റെ ഈ ഒരു വേർഡിനകത്ത് ഇപ്പോൾ ഒരുപാട് പ്രോഗ്രസ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.